Malayala Janatha News വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കേരളം ദാരിദ്ര്യമുക്ത കേരളമായി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. ഈ ദിവസം അങ്ങ് മലബാറിൽ നിന്ന് ഫിൻസ് ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും നിയമസഭ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അവരുടെ അനുഭവങ്ങളാണ് Malayala Janatha News പങ്കുവെക്കുന്നത്. നിയമസഭ നമുക്കറിയാം, ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം പുസ്തകമേള നടക്കുകയും ജനങ്ങൾക്ക് വേണ്ടി കാണാൻ വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഇന്ന് പ്രത്യേക അനുമതി പ്രകാരം ഇന്നത്തെ ദിവസം തന്നെ ഈ ഒരു സ്കൂൾ അനുമതി നേടി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ കുട്ടികൾ എന്താണ് നിയമസഭ കണ്ടതിന് ശേഷമുള്ള അഭിപ്രായം, ആ അധ്യാപകർക്ക് എന്താണ് Malayala Janatha News വഴി പ്രേക്ഷകരോട് പറയാനുള്ളത്, നമുക്കെന്തായാലും അത് നോക്കിക്കാണാം. ഏവരെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്തായാലും ഇവിടെ യാത്ര വന്ന കുട്ടികളിൽ ചിലർ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് കുട്ടികളോടൊന്ന് ചോദിക്കണമെന്നുണ്ട്, എങ്ങനെയാണ് മലപ്പുറത്ത് നിന്ന് ഇവിടെ നേരെ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് എത്തുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തേക്ക് ഈ ഒരു വിസിറ്റ് ചെയ്തപ്പോൾ നിയമസഭ കണ്ടു, അപ്പോൾ കണ്ടപ്പോൾ ഒരു ഫീഡ്ബാക്ക് എന്താണ്?
ഞങ്ങൾ വീഡിയോസിൽ കണ്ട ഒരുപാട് സാധനങ്ങൾ നേരിട്ട് കണ്ടു. പിന്നെ എൻജോയ് ചെയ്തു. ഇനി കുറച്ച് സ്ഥലം കൂടി പോകാനുണ്ട്.
പോവാണ്ട് ഈ നിയമസഭയിൽ നമ്മൾ സാധാരണ നമ്മുടെ ന്യൂസിലെ കണ്ടിട്ടുള്ളൂ, മന്ത്രിമാരിരിക്കുന്നു, ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നിയമസഭ കാണാനൊരു ചാൻസ് നമുക്ക് കിട്ടി. കണ്ടപ്പോൾ എന്ത് തോന്നുന്നു നേരിട്ട് കണ്ടപ്പോൾ?
അവിടെ പോയി ഞങ്ങളെല്ലാവരും അവിടുത്തെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അവിടെ എത്തിയപ്പം ഞങ്ങൾക്ക് അറിയാത്ത കുറച്ച് അറിയില്ലാത്തതുകൊണ്ട് അവിടെ പോയപ്പം എല്ലാം പറഞ്ഞു തന്നു, ക്ലിയർ.
അവിടെ പോയപ്പോൾ ഒരു മന്ത്രി ആകണമെന്നുള്ള തോന്നലുണ്ടായിട്ടുണ്ടോ? ഇല്ല, തോന്നിയില്ല. ചീപ്പ് പരിപാടിയാണ്. എത്ര കുട്ടികളാണ് ഇപ്പോൾ പുറപ്പെട്ടു വന്നത് ഇവിടെ നിന്ന്? പറഞ്ഞ 47 ഗേൾസ് ബോയ്സ്.
47 കുട്ടികൾ. ആ, ഗേൾസും ബോയ്സും കൂടി മിക്സ്ഡ് ആയിട്ട്.
ഏതൊക്കെ ക്ലാസ്സിലെ കുട്ടികളാണ്?
7th, 6th and 5th.
ഒരു സ്റ്റഡി ടൂർ പോലെ നമ്മൾ വന്നു, നിയമസഭ കണ്ടു, ഇപ്പോൾ പ്ലാനറ്റോറിയം കണ്ടു. ഇനി അടുത്ത തലസ്ഥാന നഗരത്തിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും കൂടുതൽ ഗസ്റ്റുകളൊക്കെ വരുന്ന ടൂറിസ്റ്റ് വരുന്നതാണ് വേളിയിലേക്ക് പോകാൻ പോകുന്നത്. ഇതുവരെ തലസ്ഥാനത്ത് കണ്ടപ്പോൾ നേരത്തെ മുമ്പ് കേട്ടറിഞ്ഞതിനേക്കാൾ എന്താണ് തോന്നുന്നത്?
കേട്ടറിഞ്ഞ ഇപ്പം നമ്മൾക്ക് കണ്ടപ്പോഴൊക്കെ കേൾക്കണക്കാളും കൂടുതലായിട്ട് മനസ്സിലാവുന്നു.
ആദ്യമായിട്ടാണോ ട്രിവാൻഡ്രത്ത് വരുന്നത്?
അല്ല,
എല്ലാവരും ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണോ വരുന്നത്? അതാ നേരത്തെ വന്നിട്ടുണ്ടോ? നേരത്തെ വന്നിട്ടുണ്ട്. Yes, okay. വന്നപ്പോൾ എങ്ങനെ തോന്നുന്നുണ്ട്? കൊള്ളാം, കൊള്ളാം, തലസ്ഥാനം കൊള്ളാം അല്ലേ? ഇനി അടുത്ത ഇത് കൂട്ടുകാരത്ത് പോയി നിങ്ങൾ പറയാൻ, കാരണം ഏകദേശം 47 അല്ലല്ലോ, വീണ്ടും കുട്ടികളുണ്ടാവുമല്ലോ. എന്താണ് പറയാനുള്ളത് ഇവിടെ പ്രത്യേകമായി നമ്മുടെ മലബാറിനേക്കാളും കൂടുതലായി തെക്കൻ പ്രദേശത്ത് എന്താണ് ഒരു പ്രത്യേകതയായി തോന്നിയത്?
അവർക്ക് ഈ നിയമസഭ കാണാൻ പറ്റിയില്ല. കാണാന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്.
നേരത്തെ ചോദിച്ചതുപോലെ പ്രതിനിധികൾ രാജ്യം ഭരിക്കേണ്ട, നാട് ഭരിക്കേണ്ട, നമ്മൾ വോട്ട് ജയിപ്പിച്ച ആളുകൾ അവരിയ്ക്കുന്ന ചർച്ച ചെയ്യുന്ന നിയമസഭയാണ് കണ്ടത്. അപ്പോൾ അവിടെ ഒന്ന് ഇരിക്കണം എന്നുള്ള ആഗ്രഹം തോന്നിയിട്ടുണ്ടോ?
ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവിടെ പോയപ്പോൾ ചെറിയ ആഗ്രഹം വന്നിരുന്നു. അംബീഷൻ അതല്ല.
അല്ല, ഒരു MLA അല്ലെങ്കിൽ മന്ത്രിയായി നാട് ഭരിക്കണമെന്ന് തോന്നുന്നില്ല? ഇല്ല. യെസ്. വേറെ ആർക്കെങ്കിലും എങ്ങനെയാണ് നമ്മുടെ ഒരു പ്രാതിനിധ്യം നമ്മുടെ നാടിനെ നന്നാക്കാൻ വേണ്ടി നാടിനെ സേവിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഒരു വിദ്യാർത്ഥി സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം നിയമസഭ കണ്ടപ്പോൾ തോന്നിയോ?
ഇല്ല, ആർക്കും താല്പര്യമില്ല. നിങ്ങൾ തിരുവനന്തപുരത്ത് ആദ്യമായിട്ടാണോ വരുന്നത്?
അതെ.
അതെ. എങ്ങനെയാണ് നിയമസഭ കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
ഒരു അത്ഭുതമാകുന്നു, ആദ്യമായാണ് കാണുന്നത്.
എങ്ങനെയാണ്? സാധാരണ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ മന്ത്രിമാരൊക്കെ ഇരിക്കുന്ന സ്ഥലം കണ്ടിട്ടുള്ളല്ലേ, ചർച്ചകൾ നടക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ നടക്കുന്നത്. അത് നേരിട്ട് കാണുമ്പോൾ ആർക്കെങ്കിലും ഒരു മന്ത്രി ആവണം, ഒരു MLA ആവണം എന്നിട്ട് തോന്നിയിട്ടുണ്ടോ? ഉണ്ട്. ആരാകണം? മന്ത്രി. എങ്ങനെയാണ് നിയമസഭ കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
ഒരു വലിയ അത്ഭുതമാണ്. ആദ്യമായിട്ടാണ് കാണുന്നത്. TV കാണുന്നൊക്കെ നേരിട്ട് കണ്ട്.
നേരിട്ട് കണ്ടപ്പോൾ എങ്ങനെ ഒരു മന്ത്രി MLA ആവണം തോന്നുന്നുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടേ ഉള്ളൂ. യെസ്, ആരെങ്കിലും വോട്ടിൽ നിന്ന് ജയിപ്പിക്കണം. Yes, okay. എന്താണ് കണ്ടപ്പോ?
ആവണം, വലിയൊരാളാവണം എന്നാണ്.
നമ്മൾ അങ്ങനെ ഒരു മന്ത്രിയായി അല്ലെങ്കിൽ ഒരു MLA ആയി എങ്കിൽ നമ്മുടെ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹം?
നാടിന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ആൾക്കാർക്ക് നല്ല നിയമങ്ങളൊക്കെ സൃഷ്ടിച്ചു കൊടുക്കണം. കുറച്ച് കാര്യങ്ങൾ.
ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. Yes, okay. ഇതിന് നേതൃത്വം നൽകി വന്ന അധ്യാപകർ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അധ്യാപകരോട് ചോദിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഈ ഒരു ടൂർ പ്ലാൻ ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെസ്സേജ് Malayala Janatha News കാണുന്ന പ്രേക്ഷകരോടും രക്ഷിതാക്കൾക്കും കൊടുക്കാനുള്ളത്?
നമ്മൾ നവംബർ 1 കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് എന്താണ് വളരെ ഡിഫറൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമ്മൾ ആലോചിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മൈൻഡിൽ ഓൾറെഡി ഉണ്ടായിരുന്നു ഈ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യവും അതിൻ്റെ ചർച്ചകളും അതിൻ്റെ സൗന്ദര്യത്തോടു കൂടിയുള്ള ആ ഒരു നമ്മുടെ ഒരു ചരിത്രവും കാര്യങ്ങളൊക്കെ മക്കളെ കാണിക്കണമെന്നും അതിന് സാക്ഷിയാകണമെന്നും ഒരുപാട് നാളത്തെ നമ്മളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ MLA Kurukkoli മൊയ്തീൻകുട്ടിയെ നമ്മൾ വിളിക്കുന്നത്. അദ്ദേഹം വിളിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ സ്പെഷ്യൽ അസംബ്ലി നടക്കുന്നുണ്ട്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുന്ന, അതിനുവേണ്ടി നിങ്ങൾക്ക് പങ്കെടുക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മൈൻഡിലുണ്ടായിരുന്നത് എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ പിന്നെ യഥാർത്ഥ ചരിത്രത്തെ മായ്ക്കപ്പെടുമ്പോൾ, അതിനെ കാവ്യവൽക്കരിക്കപ്പെടുമ്പോൾ നമ്മുടെ പുതിയ തലമുറ ശരിക്കും ജനാധിപത്യം എന്ത് ചെയ്യേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. എതിർക്കാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ്, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം എങ്ങനെയാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്ന് രൂപം കൊള്ളുന്നത്, ആ ചർച്ചകളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത് എന്നൊന്ന് അവരെ കാണിക്കണം എന്നുണ്ടായിരുന്നത്. ചെറുപ്പത്തിൽ അവരെ മൈൻഡിൽ ഇത് സ്പാർക്കായിട്ട് കിടക്കുമ്പോഴാണ് ആ വലുതാകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുക, അവർക്കൊരു ജനാധിപത്യ ബോധമുള്ളവരായിട്ട് മാറാൻ പറ്റുക. അതിനാണ് നമ്മുടെ മെയിൻ ഇൻറ്റൻഷൻ.
എങ്ങനെയാണ് ഇത് കണ്ടപ്പോൾ, നിയമസഭയെ കണ്ടപ്പോൾ ആ കുട്ടികളുടെ ഒരു അഭിപ്രായം?
അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ചാനലുകളിൽ അതേപോലെ തന്നെ പിന്നെ ഇതേപോലെ വാർത്തകളിലൊക്കെ കണ്ട് പരിചയമുള്ളൊരു കാര്യത്തെ നമ്മളതിൻ്റെ അകത്ത് പോവുകയും അത് കറക്റ്റ് അവിടെ നടക്കുന്ന സഭ പ്രൊസീജിയറുകൾ വളരെ കൃത്യമായിക്കൊണ്ട് അവിടുത്തെ ഗൈഡ് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളാണെങ്കിലും നമുക്കും ഇതൊരു പുതിയ അനുഭവങ്ങളാണ്.
തീർച്ചയായും.
അതേപോലെ തന്നെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ എത്തിപ്പെടാനും അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പഠിച്ച സ്കൂളുകളിലൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ട അത്തരം കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്കത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരുടെ മൈൻഡിൽ വലിയ എക്സൈറ്റ്മെന്റുകളാണ് ഉണ്ടാവുന്നത്.
തീർച്ചയായും ഭാവിയിൽ.
അല്ലെങ്കിൽ അവർ ചാനലിൽ കാണുന്ന കാര്യങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര അത്ഭുതം. മാത്രമല്ല, അത് ചാനലിലൊക്കെ കാണുന്നതിനേക്കാൾ ഉപരി രാഷ്ട്രീയ ചർച്ചകൾക്കപ്പുറത്ത് അതിൻ്റെ രൂപഘടനകൾ, അതിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻസിനൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നുള്ളത് ഇവിടെ വരുമ്പോഴാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വളരെ എന്താ പറയുക, നമ്മളൊരു പിന്നെ കേരളത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് നിർബന്ധമായും കാണേണ്ടവരാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് കുട്ടികളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് കാണണം എന്നുള്ളതാണ്.
ഇതിപ്പോ ഈ ഒരു യാത്രയിൽ ഈ നിയമസഭ കൂടാതെ ബാക്കി എവിടേക്കാണ് ഇനി പ്ലാൻ? എപ്പോഴാണ് തിരിച്ച് മടക്കം തിരുവനന്തപുരത്ത് നിന്ന്?
നമ്മൾ മെയിൻലി നിയമസഭ തന്നെ കാണണമെന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഒരു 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 എക്സ്പ്ലോറേഷനായിട്ട് ഇതാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അതിലുപരി ഇപ്പം നമ്മൾ പോകുമ്പോൾ കുട്ടികൾക്കൊന്ന് റിലാക്സ്ഡ് ആവാൻ വേണ്ടി നമ്മൾ വേളി ടൂറിസ്റ്റ് പ്ലേസിലേക്കും പിന്നെ ശംഖുമുഖം കടപ്പുറത്തുള്ള ആ ഒരു ഈവനിങ്, ആ ഒരു ഈവനിങ് വൈബും കൂടി അവർക്ക് സമ്മാനിച്ചുകൊണ്ട് വേണം നമ്മൾ ഇവിടുന്ന് മടങ്ങാൻ എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ സൂര്യാസ്തമയം കാണാൻ പറ്റും. ഓക്കെ, ഇതിലിപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വിഷയമാണ് ഇപ്പോൾ ആ വിദ്യാർത്ഥിയുടെ ഒരു മതചിഹ്നം, അതേപോലെ തട്ടത്തിന്റെ പേരിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടായത്. മന്ത്രി അത് പ്രശ്നത്തെ പഠിക്കാൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. ഒരു അധ്യാപനം നിലയ്ക്ക് ഈ ഒരു രംഗത്തെ അല്ലെങ്കിൽ ഈ ഒരു രീതി എങ്ങനെ നോക്കി കാണുന്നുണ്ട്?
നമ്മൾ പിന്നെ ഇപ്പോൾ ഞങ്ങൾ മലപ്പുറം തിരൂരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു പോളറൈസേഷൻ്റെ ഒരു ഫീല് നമുക്കവിടെ ഉണ്ടായിട്ടില്ല.
അവിടെ ഉണ്ടാവുന്നില്ല.
പക്ഷെ അതേസമയം ഞങ്ങൾ പിന്നെ ഇവിടെ എത്തി ഇപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് നിയമസഭന് മുമ്പിലൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്ത് പല ആളുകളും ഈ തട്ടമിട്ട ഇപ്പം നമ്മുടെ കൂടെയുള്ള 7ത്തിലും 6ത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വളരെ അത്ഭുതത്തോടു കൂടെയോ അല്ലെങ്കിൽ ആശങ്കയോടുകൂടെയോ അല്ലെങ്കിൽ മറ്റു ചില ആളുകൾ പറഞ്ഞ പോലെ ഈ തട്ടമിട്ട കുട്ടികളെ കാണുമ്പോൾ ഒരു ഭീതി തോന്നുന്നു. അപ്പൊ ഞങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇത് എന്ത് ആശങ്കയിലാണോ നോക്കുന്നത്, ഭയപ്പാടിലാണോ. കാര്യം കേവലം ആ തട്ടമിട്ട, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു അനുഭവം ഉണ്ടായത് ഏതോ ഒരു അതിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ഒരു സ്ത്രീ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു ഈ കുട്ടികളെ കണ്ടപ്പോൾ നിങ്ങൾ അഫ്ഗാനികളാണ്, നിയമസഭന്റെ മുമ്പിൽ വെച്ച്.
ഇത് നിയമസഭയ്ക്ക് അകത്ത് വെച്ചാണോ?
അവരെ അത് നോർമലാണോ അബ്നോർമലാണെന്നറിയില്ല, ബട്ട് അവരുടെ ചിന്ത അതെന്താണ്, അബ്നോർമൽ ആണെങ്കിലും അത് ഒരു നോർമലൈസ് ചെയ്ത ചിന്തയാണ്.
ആ ആ ആ യെസ്, ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ അഫ്ഗാനികളാണ്, ഇതിൽ ശങ്കുള്ളിടത്തോളം കാലം എന്താണ് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് പ്രവേശിക്കുക തന്നെ ചെയ്യുന്നു. അപ്പം പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചു എന്നാൽ ഒറ്റപ്പെട്ട ഒരു അഭിപ്രായമായിരിക്കും. നമ്മളിങ്ങനെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഓട്ടോയിലൊക്കെ പോകുന്ന ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളും ഒക്കെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ വളരെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കുട്ടികൾ നോക്കി കാണുന്നത്. ഈ ഒരു എന്തോ ഒരു തെറ്റ് ചെയ്തോ ഇവർ ഈ തട്ടമൊക്കെ ഇട്ട് എന്തോ ഒരു സമൂഹത്തിന് യോജിക്കാത്ത ആളുകളായിട്ടാണ് അവർ നോക്കി കാണുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഞാൻ വിചാരിച്ചു ഒരാൾ മാത്രമായിരിക്കും. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ വളരെ അത്ഭുതത്തോടു കൂടി കുട്ടികൾ നോക്കുന്നുണ്ടെന്ന് നോക്കിയപ്പോഴാണ്
അങ്ങനെ കാണുന്നവർ ഉൾപ്പെടെ ഉള്ള പ്രേക്ഷകരോട് എന്താണ് അതിനൊരു മെസ്സേജ് കൈമാറാനുള്ളത്?
ഇവിടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നിയമസഭക്ക് അകത്ത് വരുമ്പോൾ അവിടെ ചർച്ചകളാണ് നടക്കുന്നത്. കാര്യം അവിടെ ജനാധിപത്യത്തിന്റെ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ജനാധിപത്യത്തിന് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ ശരിക്കും നമ്മൾ ചർച്ചകളും ബില്ലുകളും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ വളരെ റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, എതിർക്കുന്നതും അതേപോലെ തന്നെ അവിടെ ചർച്ചകളൊക്കെ നടക്കുന്നത്. ഇതാണ് ഈ കാലഘട്ടത്തിൽ വേണ്ടത്. കാര്യം ഇപ്പം ഞാൻ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു മതത്തെ അല്ലെങ്കിൽ അവൻ്റെ വിശ്വാസത്തെ അത് പൂർണ്ണമായിട്ടും അവനക്കത് ആചരിക്കാനും ആ രൂപത്തിൽ, ഇപ്പം അത് ഹിജാബിൻ്റെ വിഷയമാവട്ടെ, അത് താടിയുടെ വിഷയമാവട്ടെ, അതിപ്പോൾ നോൺ മുസ്ലിംസിൻ്റെ ഇപ്പം പൊട്ടു തൊടുന്നാവട്ടെ, കുറി തൊടുന്നാവട്ടെ, കുരിശ് ധരിക്കുന്നതാവട്ടെ, അവർക്ക് പൂർണ്ണമായും ഒരു മതവിഭാഗത്തെയും ഭയപ്പെടാതെ അത് ധരിക്കാനുള്ള ഒരവകാശം എന്ത് ചെയ്യണം, അവർക്ക് വകവെച്ചു കൊടുക്കണം. അതായത് അഭിമാനത്തോടുകൂടി അതിൻ്റെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റ്, അല്ലെങ്കിൽ അങ്ങനെ ഈ ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇങ്ങനെ കോർണറൈസ് ചെയ്യപ്പെടുന്ന ആളുകളെ ചേർത്ത് നിർത്തുന്നതായിരിക്കണം ലെജിസ്ലേറ്റീവ് അസംബ്ലികളിൽ നിന്ന് വരേണ്ട ഒരു മെസ്സേജ്.
അവരുടെ സ്വാതന്ത്ര്യം.
അവരെ കൂടെ, ഈ പീഡിപ്പിക്കപ്പെടുന്നവരുടെ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്നവരുടെ കൂടെയാണ് അവരെയാണ് നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്.
യെസ്, ആ ഒരു മെസ്സേജാണ് കൈമാറാനുള്ളത്.
യെസ്.
അതാണ് ഒരു അധ്യാപനം നിലയ്ക്ക് ഇതിനെ കാരണം കുട്ടികളുടെ ഒരു ഫീഡ്ബാക്ക്, പാരൻസ് ഇത് എങ്ങനെ പ്ലാൻ ചെയ്തു? അത് അധ്യാപകരുടെ ഭാഗത്തു നിന്നാണോ അതോ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നോ അതോ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണോ ഇല്ല കുട്ടികൾ തന്നെയാണോ പറഞ്ഞത്? എങ്ങനെയാണ് ഇതൊരു പ്ലാനിങ്ങിലേക്ക് എത്തിയത്?
നമ്മൾ സ്കൂളിലെ സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മുമ്പ് തന്നെ സ്കൂളിലെ തന്നെ ഒരു തീം അങ്ങനെയാണ്. കൂടുതൽ ഔട്ട്ഡോറുകളിൽ കുട്ടികൾ ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ ഈ സാധനം ഒരു നിയമസഭ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ക്ലാസ് റൂമിൽ ഒരു സോഷ്യൽ സയൻസ് അധ്യാപകൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാൾ പെട്ടെന്ന് ഒരു 20 മിനിറ്റത്തെ എക്സ്പ്ലനേഷൻ ആ നിയമസഭയിലുള്ള ഗൈഡ് അവർക്ക് കൊടുത്തു.
കൊടുത്തു. ആ ആ
എന്താണ് സ്പീക്കർ, സ്പീക്കർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ആരാണ് പ്രതിപക്ഷം, ആരാണ് ഭരണപക്ഷം, എന്താണ് മുഖ്യമന്ത്രിയുടെ റോള്, എന്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ റോള്. അപ്പോൾ അത് അവർക്ക് റിയലി കൊടുക്കാൻ ഒരു ക്ലാസ് റൂമിനപ്പുറത്തേക്കുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഔട്ട്ഡോറുകളാണ് നമ്മൾ മറ്റു പല സ്ഥലങ്ങളിലേക്ക് പ്ലാൻ ചെയ്യണം.
കുഴപ്പമില്ല.
പക്ഷേ ഇതൊന്നുകൂടി നമ്മൾ വിപുലമായി ഇങ്ങനെ പ്രത്യേക ഒരു ദിവസം തന്നെ നമുക്ക് അനുവദിച്ച് കിട്ടി. അങ്ങനെ ആ അവസരത്തിൽ കുട്ടികൾക്കത് പിന്നെ പ്രത്യേകിച്ച് നല്ലൊരു അനുഭവമായിരുന്നു.
യെസ്, അത് മറ്റു സ്കൂളുകളും ഇതൊരു പ്രാവർത്തികമാക്കി അവരെ കൊണ്ടുവരണം എന്ന് തന്നെയാണ്.
അല്ല, തീർച്ചയായിട്ടും എല്ലാ കുട്ടികൾക്കും ഇങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടണം. കാരണം അവർക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു MLA അല്ലെങ്കിൽ മന്ത്രി, ഒരു മുഖ്യമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് സൊസൈറ്റിയിൽ കിട്ടുന്നൊരു ആക്ച്വൽ പ്രിവിലേജ് എന്താ എന്നുള്ളത് നമ്മൾ നിയമസഭയിൽ വന്നാലാണ് കാണാൻ പറ്റുന്നത്.
ഓക്കെ,
അപ്പോൾ അതവർക്ക് മനസ്സിലാക്കാൻ ഈ ഒരു ഫീൽഡ് ട്രിപ്പിലൂടെ കഴിയും.
കഴിയും. അപ്പോൾ ഇതാണ് Malayala Janatha News കാണുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുക, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം. കാരണം കേരളത്തിന്റെ ദാരിദ്ര്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുന്ന ഈ ഒരു ദിവസം നിയമസഭ കാണാൻ വേണ്ടി അങ്ങ് മലബാറിൽ നിന്ന് ഇത്രയും വിദ്യാർത്ഥികളുമായി ഈ സ്കൂൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാലും ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വിഷയം പോലെ തന്നെ, സമകാലിക വിഷയം പോലെ തന്നെ ജനാധിപത്യം അത് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഓരോ വിശ്വാസികൾക്കും അവരുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന ആ സ്വാതന്ത്ര്യം അനുവദിച്ചേക്കുന്ന ആ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് തന്നെ അവർക്ക് വിജ്ഞാനം നുകരാൻ അതിനുള്ള അനുവാദം വീണ്ടും കിട്ടണം. അതോടൊപ്പം തന്നെ നിയമസഭ പോലുള്ള സ്ഥാനത്ത് തന്നെ എല്ലാ കാര്യം കാണാനുള്ള ഒരു അനുവാദവും സർക്കാർ ഒതുക്കി കൊടുത്തിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങളാണ് പങ്കുവച്ചത്. ഏതായാലും ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങൾക്കും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ്സ് ബോക്സിൽ രേഖപ്പെടുത്താം. പുതിയ ന്യൂസുമായി കാണുന്നിടത്ത് തൽക്കാലം വിടാം. ബൈ.